എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കോവിഡ് മഹാമാരിയെ അതിജീവിക്കുന്നതിന് വേണ്ടി 2 ഡോസോ 3 ഡോസോ വാക്സിൻ സ്വീകരിച്ചവരാണ് നമ്മൾ ഭൂരിഭാഗം ആളുകളും. എന്നാൽ വാക്സിൻ സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളും റിപ്പോർട്ടുകളും നമുക്ക് ചുറ്റും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പല ആളുകളും ആശങ്കപ്പെട്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ അതിൽ ചില കാര്യങ്ങളിൽ വാസ്തവമുണ്ട് എങ്കിലും ചില കാര്യങ്ങൾ വ്യാജവുമാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. ചില വാക്സിൻ എടുത്ത ആളുകൾക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ നമ്മുടെ രാജ്യത്ത് വിതരണം ചെയ്ത വാക്സിൻ ആശ്വാസകരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് നൽകുന്നത്. നമ്മുടെ നാട്ടിൽ വിതരണം ചെയ്ത കോവാക്സിൻ, കോവിഷീൽഡ് വാക്സിനുമായി ബന്ധപ്പെട്ട പഠന റിപ്പോർട്ടുകൾ പറയുന്ന കാര്യങ്ങളും വ്യക്തമാക്കുന്നു. അതായത് കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു പഠന റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഗ്ലോബൽ വാക്സിൻ ഡാറ്റ നെറ്റ്വർക്കിന്റെ കീഴിലുള്ള ഗവേഷണ സംഘമാണ് ഏറ്റവും പുതിയ പഠന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ആസ്ട്രസെനേക്ക, മൊഡേണ, ഫൈസർ വാക്സിൻ ഉപയോഗിച്ചിട്ടുള്ള ആളുകളിൽ ഏറ്റവും പുതിയ പഠന റിപ്പോർട്ടുകളിലൂടെയുള്ള അറിയിപ്പ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഈ വാക്സിൻ സ്വീകരിച്ചവരിൽ ചുരുക്കം ചില ആളുകളിൽ 13-ൽ പരം ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഈ പഠന റിപ്പോർട്ടിൽ പറയുന്നത് നമ്മുടെ രാജ്യത്ത് വിതരണം ചെയ്തിട്ടുള്ള കോവിഷീൽഡിനെ കുറിച്ചും കോവാക്സിനെ കുറിച്ചും അല്ല എന്നുള്ള കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ലോകത്തിന്റെ പല ഭാഗത്തും പലതരത്തിലുള്ള വാക്സിനാണ് വിതരണം ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടുകൾ പുറത്ത് വരുന്ന സമയത്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയകളിലൂടെ, പ്രത്യേകിച്ച് വാട്സപ്പിലൂടെയെല്ലാം പ്രചരിക്കാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം ന്യൂസുകൾ വരുന്ന സമയത്ത് അത് നമ്മുടെ നാട്ടിൽ വിതരണം ചെയ്തിട്ടുള്ള കോവാക്സിനും കോവിഷീൽഡും ആണോ എന്ന് പല ആളുകളും ആകാംക്ഷയോടെ നോക്കാറുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഇപ്പോൾ വന്നിട്ടുള്ള റിപ്പോർട്ട് നമ്മുടെ നാട്ടിൽ വിതരണം ചെയ്ത കോവാക്സിനെ കുറിച്ചും കോവിഷീൽഡിനെ കുറിച്ചും അല്ല. എന്നാൽ ഫൈസർ വാക്സിൻ നമ്മുടെ പ്രവാസികൾ ധാരാളം എടുത്തിട്ടുള്ള വാക്സിനാണ്. പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾ മൊഡേണ, ഫൈസർ വാക്സിൻ എടുത്തിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. വിദേശ രാജ്യങ്ങളും പ്രത്യേകിച്ച് ഗൾഫ് കൺട്രികളിലൊക്കെ വിതരണം ചെയ്തിട്ടുള്ള ഒരു വാക്സിൻ കൂടിയാണ് ഫൈസർ. മസ്തിഷ്കവും ഹൃദയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ രോഗ സാധ്യതകളാണ് ഇവരിൽ കണ്ടുവരുന്നത്. ഇത് അപൂർവം ചില ആളുകളിലാണ് ഉള്ളത് എങ്കിലും ആ ഒരു കാര്യം സ്ഥിരീകരിക്കുന്നതാണ് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ കോവാക്സിനും കോവിഷീൽഡും എടുത്തതിന് ശേഷം യുവാക്കളിൽ പെട്ടെന്നുണ്ടാകുന്ന കുഴഞ്ഞു വീണ് മരണങ്ങൾ, ഹൃദ്രോഗം എന്നിവ ഉണ്ടാകുന്നു എന്നുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണം ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു കാര്യം രാജ്യത്ത് നടക്കുകയും ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് IMAയും ICMRും പഠനം നടത്തിയിരുന്നു. ഇതിൽ നമുക്ക് പ്രതീക്ഷ നൽകുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. കോവിഡിന് ശേഷം രാജ്യത്ത് ഇത്തരത്തിലുള്ള മരണം കൂടിയിട്ടുണ്ട്. അതിന് കാരണം കോവിഡ് വന്ന വ്യക്തി അമിതമായിട്ട് മദ്യവും മയക്കുമരുന്നും അതിനു മുമ്പ് ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. കോവിഡ് വന്ന സമയത്ത് അമിതമായിട്ടുള്ള ശരീരാധ്വാനം ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതുപോലെ പുകവലി, ഇതൊക്കെയാണ് ഇത്തരത്തിലുള്ള മരണത്തിന് വഴിയൊരുക്കിയിട്ടുള്ളത് എന്നാണ്. ഇങ്ങനെയുള്ള ആളുകൾക്കും കൊവാക്സിനും കോവിഷീൽഡും ഇത്തരം സാധ്യതകളിൽ നിന്നും മോചനം നൽകുകയാണ് ചെയ്തിട്ടുള്ളത് എന്നും ICMRന്റെ പഠന റിപ്പോർട്ടിലുണ്ടായിരുന്നു. 18 വയസ്സിനും 48 വയസ്സിനും ഇടയിൽ ഉള്ള ആളുകൾക്ക് വാക്സിൻ സ്വീകരിച്ച ശേഷം മരണസാധ്യത കൂടുതലാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ അത് വാക്സിൻ കൊണ്ടല്ല, വാക്സിൻ സ്വീകരിച്ചത് മൂലം ഇത്തരത്തിലുള്ള സാധ്യത കുറവ് ആണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ICMR വ്യക്തമാക്കിയത്. ഇങ്ങനെയുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്ന് ICMR വ്യക്തമാക്കിയിരുന്നു. പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇക്കാര്യം, എല്ലാവരും ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.